ഹായ് ഫ്രണ്ട്സ്, എസ് എ ബ്ലോഗ്സിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയുമായിട്ട് വന്നത് ഊരംവിളയിൽ ഒരു സൂര്യകാന്തി തോട്ടം കാണിക്കാനാണ്. പോകാം വീഡിയോയിലേക്ക്.
എന്റെ ജനലരികിലിന്ന് ഒരു ജമന്തിപ്പൂ വിരിഞ്ഞു. അവളെൻ മനസ്സിൽ ചിരി തൂകും പോലെ. കഥ നീയുമറിഞ്ഞില്ലേ മുക്കൂറ്റിപ്പൂവേ? മടിച്ചു നിൽക്കണതെന്താണ്? ഇതുവഴിയേ വരുമിനിയൻ വേളിപ്പെണ്ണാള്.
ഹായ് ഫ്രണ്ട്സ്, സൂര്യകാന്തി തോട്ടത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മുടെ ഊരമ്പള ഊരമ്പളയിലാണ് ഈ തോട്ടം. എല്ലാവർക്കും ഇന്ന് ഇന്ന് തൊട്ട് ഏഴ് ദിവസം ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും ഈ തോട്ടത്തിലോട്ട് വരാം. ഇന്ന് ന്യൂ ഇയർ ആഘോഷമാണ്. ആ ന്യൂ ഇയർ ആഘോഷമാണ് നമ്മളിത് കാണുന്നത്. നമ്മുടെ നാട്ടിലൊരു സംരംഭം വന്ന് വരാതെ ഇരിക്കരുത്. എല്ലാവരും.
This song mixed by D J Manish Rocks.
ഈ ദൃശ്യം കാണാൻ എല്ലാവരും വരിക. നല്ല വൈബാണ്. ഇവിടെ വയലിൽ പോലെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നമ്മുടെ വയൽ വയലുകൾ പോലെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ കേരളത്തിൽ വയലുകളൊന്നും മാക്സിമം കുറവാണ്. അതേ ദൃശ്യങ്ങളെപ്പോലെ അതേ സെറ്റപ്പിലാണ് അവർ ചെയ്തിരിക്കുന്നത്. എന്ത് മനോഹരമാണെന്ന് നമുക്ക് അത് കാണുമ്പോൾ തന്നെ അറിയാം. അതേപോലെ തന്നെ വയലിൻ്റെ കരയിലുള്ള ഈ പണ്ട് ഓരോ വയലിനും വെള്ളം കടത്തിവിടാനുള്ളൊരു കറക്ക് ഒരു സാധനം ഉണ്ട്. അതും അതേപോലെ മനോഹരമായ വള്ളം വള്ളം ഇവിടെ പ്രതിഷ്ഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ വള്ളത്തിരുന്ന് നമുക്ക് സെൽഫി എടുക്കാം. അതേപോലെ പണ്ട് പാടത്തിൽ കൂടെ വെള്ളം ചവിട്ടിയാണ് നമ്മൾ അതിരുകളിലോട്ട് പോ കൊണ്ടുപോകുന്നത്. അതേ മെഷീനുകൾ കാണാം. അതേപോലെ തന്നെ മനോഹരമായ മനോഹരമായ സൂര്യകാന്തി പൂവാണ് നമ്മൾ കാണുന്നത്. പിന്നെ നമ്മുടെ സൂര്യകാന്തി തോട്ടം എന്നാണ് പറയുന്നത്. അപ്പം നമ്മുടെ രാത്രിയാണ് ഞാൻ വന്നത്. അപ്പോൾ മിനിമം നല്ല വൈബാണ്. അപ്പോൾ പിന്നെ രാവിലെയൊക്കെ ഒന്ന് വന്ന് രാവിലെയൊക്കെ വന്ന് കണ്ണ് കാണുന്നവർക്ക് കുറച്ചുകൂടെ അത് കാണും. പിന്നെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും എല്ലാം രാത്രിയും നല്ല ഭംഗിയാണ്. അതേപോലെ തന്നെ പൂക്കളൊക്കെ കാണാൻ രാത്രി നല്ല മനോഹരതയാണ്, നല്ല വൈബാണ്. അതേപോലെ ഈ പൂന്തോട്ടത്തിൻ്റെ നടുക്ക് നമ്മുടെ മുളന്തടിയിൽ തീർത്ത ഇരി കസേരകൾ വരെ ഉണ്ട്. അവിടെ ഇരിക്കുവാൻ നല്ല വൈബാണ്. അവിടെ ഇരുന്ന് ചുറ്റും കാണുവാനും സെൽഫി എടുക്കുവാനും. അതേപോലെ തന്നെ നമ്മുടെ ചോളം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ഈ സ്ഥലം വരുന്നത് കൃത്യമായി പറഞ്ഞാൽ നമ്മുടെ നെയ്യാറ്റിൻകരയിൽ നിന്ന് വരുന്നവർക്ക് നെയ്യാറ്റിൻകര പഴയട, പഴയടയിൽ നിന്ന് വന്നാൽ നേരെ
ഫോണിൽ നിന്നെടുത്ത വീഡിയോ
മാവിളക്കടവ്, മാവിളക്കടവിൽ നിന്ന് തേര് കയറി നേരെ ഊരമ്പള, ഊരമ്പള വരുമ്പോൾ അവിടെ ആരോട് ചോദിച്ചാലും ഈ വൈബുള്ള സ്ഥലം പറഞ്ഞു തരും. അതേപോലെ ഇരിക്കുവാനുള്ള കസേരകൾ വരെ ഈ പൂന്തോട്ടത്തിന് നടുക്കുണ്ട്. അതേപോലെ തന്നെ ഇവിടെ വിവിധതര ലൈറ്റ് അറേഞ്ച്മെൻറ്റുകളും രാത്രി പോയാൽ കാണാവുന്നതാണ്. അതേപോലെ തന്നെ ചെറിയ ചെറിയ വഴികളുണ്ട്. അതുവഴി നിങ്ങൾക്ക് പോയി നിന്ന് സൈഡിൽ നിന്ന് സെൽഫി എടുക്കാം. അതേപോലെ പാടത്തിരിക്കുവാനും ആ ഭംഗി ആസ്വദിക്കുവാനുമുള്ള കസേരകൾ അതിലിട്ടിട്ടുണ്ട്.
ആര്? ഓ, ഇങ്ങോട്ട് വിളിച്ചിരുന്നു.
അതെല്ലാം നിങ്ങൾക്ക് ആസ്വദിക്കാം. അതേപോലെ തന്നെ എള്ള് എള്ള് എള്ളെന്ന ചെടി അവിടെ ഇഷ്ടംപോലെ നിൽക്കുന്നു, അത് നിങ്ങൾക്ക് കാണാം.
എവിടെ? ഓ സാറാ. ഓ സാറേ, നമ്മൾ പിന്നെ ഞാൻ വന്ന് നോക്കട്ടെ സാറേ. നമുക്ക് അകത്താ വയ്യ സാറേ, പണിയൊക്കെ പോയി.
അതേപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചായ കുടിക്കാനുള്ള സെറ്റപ്പുണ്ട്.
ഞാൻ അകത്തൊക്കെ നോക്കി നാളെ രാവിലെ ഇങ്ങ് അകത്തെടുക്കാം.
കൊച്ചു പിള്ളേർക്ക് പോപ്കോൺ, ഐസ്ക്രീം അങ്ങനത്തെ ചെറിയ ചെറിയ സെറ്റപ്പുകളുണ്ട്. പിള്ളേർക്ക് നിന്ന് കളിക്കുവാനുള്ള സ്ഥലങ്ങളുണ്ട്.
മൂട്ടിലായിരിക്കണ അതാ കുറച്ച് മുകളിലോ?
അതേപോലെ നമുക്ക് മീനുകൾ പിടിക്കാൻ, മീനുകൾ ചൂണ്ടയിട്ട് പിടിക്കുവാനുള്ള സെറ്റപ്പുണ്ട്.
തീരെ ചെറുതെടുക്കില്ല, എന്നാലും കൊള്ളാം.
അതേപോലെ ചെറിയ ചെറിയ മീനുകൾ കാണുവാനും നല്ല ചെറിയ ഒട്ടകങ്ങൾ അങ്ങനത്തെ ഒരുപാട് സെറ്റപ്പുകൾ ഇവിടെ കാണാനുണ്ട്.
ഓ ശരി.
അപ്പോൾ എല്ലാവരും ഇവിടെ കാണുവാൻ എത്തുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ ബെൽ ബട്ടൺ അമർത്തുക. എങ്കിൽ മാത്രമേ എൻ്റെ തുടർ വീഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.